ഞീഴൂർ ഒരുമ ചാരിറ്റബിൾ ആൻഡ് അഗ്രികൾച്ചറൽ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന പാലിയേറ്റീവ് കെയർ യൂണിറ്റിന്റെ ഉദ്ഘാടനം നടന്നു. അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു. ക്രിസ്തുമസ് പുതുവത്സര നാളുകളിൽ ഒരു സന്നദ്ധ സംഘടനയ്ക്ക് ചെയ്യുവാൻ കഴിയുന്ന മഹത്തായ ജീവകാരുണ്യ പ്രവർത്തനമാണ് ഒരുമ charitable society palliative care unit വഴി നടപ്പിലാക്കിയിരിക്കുന്നതെന്ന് എം എൽ എ പറഞ്ഞു.
ചികിത്സ കൊണ്ട് ഭേദമാക്കാൻ പറ്റാത്ത രോഗങ്ങളാൽ വിഷമിക്കുന്നവർക്കും അവരുടെ കുടുംബങ്ങൾക്കും ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ ആത്മീയ പിന്തുണ നൽകുന്നതിനാണ് പാലിയേറ്റീവ് കെയർ യൂണിറ്റ് പ്രവർത്തിക്കുന്നത്. ഒരുമ ഓഡിറ്റോറിയത്തിലാണ് പാലിയേറ്റീവ് കെയർ യൂണിറ്റിന്റെ പ്രവർത്തനം. Advocate Mons Joseph M L A palliative care unit ഉദ്ഘാടനം ചെയ്തു. ക്രിസ്മസ് പുതുവത്സര നാളുകളിൽ ഒരു സന്നദ്ധ സംഘടനയ്ക്ക് ചെയ്യുവാൻ കഴിയുന്ന മഹത്തായ ജീവകാരുണ്യ പ്രവർത്തനമാണ് ഒരുമ ചാരിറ്റബിൾ സൊസൈറ്റി നടപ്പിലാക്കിയിരിക്കുന്നത്. രോഗികളെ ശുശ്രൂഷിക്കുന്നതിനും പരിചരിക്കുന്നതിനുമായി പാലിയേറ്റീവ് കെയർ യൂണിറ്റ് ആരംഭിക്കുമ്പോൾ വളരെയേറെ ഉത്തരവാദിത്തങ്ങളുണ്ട്. രോഗികൾക്ക് കൃത്യമായ പരിചരണം ഉറപ്പുവരുത്തണം. കൃത്യതയോടെയും ജാഗ്രതയോടെയും പാലിയേറ്റീവ് കെയർ യൂണിറ്റിന്റെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടുപോകുവാൻ ഒരുമയ്ക്ക് സാധിക്കണമെന്നും എം എൽ എ പറഞ്ഞു.
ഒരുമയുടെ നേതൃത്വത്തിൽ പല പാവപ്പെട്ടവർക്കും വീട് വെച്ചു കൊടുത്തു. അതിലൊക്കെ ഞങ്ങൾ താക്കോദാനത്തിൽ പോയിട്ടുണ്ട്. ഞങ്ങളിതിനെല്ലാം ഒരു നേർസാക്ഷ്യമായിട്ടാണ് ജനപ്രതിനിധികൾ എല്ലാവരും ഇവിടെ നിൽക്കുന്നത്. അപ്പൊ ആ നന്മ തുടരട്ടെ എന്നുള്ളതാണ് എനിക്ക് ആശംസിക്കാനുള്ളത്. നമ്മുടെ നാട്ടിൽ ഒരുപാട് ആളുകൾ വിഷമിക്കുന്നുണ്ട്. ഇപ്പൊ ഇവിടെ തുടങ്ങുന്ന ഈ പാലിയേറ്റീവ് കെയർ, ഇത് വളരെ റിസ്ക് ഉള്ള കാര്യമാണ്, വളരെ ഉത്തരവാദിത്വത്തിൽ നിൽക്കേണ്ട കാര്യമാണ്. നിങ്ങൾക്ക് നല്ല റിസ്ക്കാണ് നിങ്ങൾ ഏറ്റെടുക്കുന്നത്. നമ്മൾ മറ്റതൊക്കെയാണെങ്കിൽ സഹായങ്ങൾ കൊടുത്ത് വിട്ടാൽ മതി. ഇത് ആളുകളെ നമ്മളിവിടെ ആ, പ- ശുശ്രൂഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യാൻ സഹായകമാണ്. ഞാൻ സ്നേഹക്കൂടിൽ ഈ സമീപ സമയത്ത് പോയിരുന്നു. സ്നേഹക്കൂടിനെ പ്രതികരിച്ചുകൊണ്ട് അരുണല്ലേ ഇവിടെ എത്തിയിട്ടുണ്ട്. സ്നേഹക്കൂട് ശ്രീമതി നിഷിയാണ് നേതൃത്വം കൊടുക്കുന്നത്. കോട്ടയത്ത് വർഷങ്ങളായി പ്രവർത്തിക്കുന്ന സെന്ററാണ്. അവിടെ ആ, നല്ല നിലയിൽ രോഗികളെയും കഷ്ടപ്പെടുന്നവരെയും പരിപാലിച്ച് അവരെ ആ, കൊണ്ടുപോകുന്നു എന്നുള്ളൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനൊരു വലിയ റിസ്ക് ഏറ്റെടുക്കാൻ തയ്യാറായതിനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. പക്ഷെ നല്ലതുപോലെ നമ്മൾ ശ്രദ്ധിക്കുകയും വളരെ ജാഗ്രതയോടെ വളരെ ഉത്തരവാദിത്വത്തോടെ നമ്മൾ കാര്യങ്ങൾ എപ്പോഴും അതെന്ത് ചെയ്യേണ്ടതുമായിട്ടുള്ള ഒരു വലിയ ഉത്തരവാദിത്വമാണ് ഏറ്റെടുക്കുന്നത് എന്ന ബോധ്യം ഒരുമ കുടുംബാംഗങ്ങൾക്കുണ്ടാണ്.
ഒരുമയുടെ നേതൃത്വത്തിൽ ഡോക്ടർമാർ, നഴ്സുമാരുടെ സേവനത്തോടെ വീട്ടിലെത്തിയും ഒരുമയിലും സാന്ത്വന പരിചരണം, നഴ്സിംഗ് കെയർ, ഫിസിയോതെറാപ്പി എന്നിവ എല്ലാവിധ മെഡിക്കൽ ഉപകരണങ്ങളോടുകൂടിയ B PAP machine, C PAP machine, oxygen concentrator, oxygen cylinder എന്നിവ പാലിയേറ്റീവ് കെയർ യൂണിറ്റിലുണ്ട്. ഞീഴൂർ ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡ് മെമ്പർ ശരത് ശശി അധ്യക്ഷത വഹിച്ചു. തുരുത്തിപ്പള്ളി സെന്റ് ജോൺസ് ബാപ്റ്റിസ്റ്റ് ചർച്ച് വികാരി ഫാദർ ജോസ് നെല്ലിക്കത്തെരുവിൽ, ഞീഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകല ദിലീപ്, മുളക്കുളം ഗ്രാമപഞ്ചായത്ത് president T K Vasudevan Nair, Kaduthuruthy block panchayat member Nalini Radhakrishnan, Kallara ഗ്രാമപഞ്ചായത്ത് മെമ്പർ അരവിന്ദ് ശങ്കർ, സ്നേഹക്കൂട് അഭയമന്ദിരം ഫൗണ്ടർ നിഷ, ഞീഴൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ശ്രീലേഖ മണിലാൽ, ബോബൻ മഞ്ഞളാമലയിൽ, അശോക് കുമാർ കാരയ്ക്കൽ, ജോമോൻ മറ്റം, ഷൈനി സ്റ്റീഫൻ, ഞീഴൂർ എസ് എൻ ഡി പി നൂറ്റി ഇരുപത്തിനാലാം number president P K Narayanan, doctor Nath Francis, Doctor Ramesh M B B S, രാഷ്ട്രപതിയിൽ നിന്നും ഫ്ലോറൻസ് നൈറ്റിംഗേൽ അവാർഡ് കരസ്ഥമാക്കിയ Koodallur Government Hospital palliative care nurse Sheela Rani തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിലെ ഇരുപത്തഞ്ചാം അധ്യായത്തിലെ മുപ്പത്തൊന്ന് മുതലുള്ള വാക്യങ്ങളിൽ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിക്കാൻ തന്നു. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങളെന്നെ ഉടുപ്പിച്ചു. ഞാൻ കാരാഗൃഹത്തിലായിരുന്നു, നിങ്ങളെന്നെ സന്ദർശിച്ചു. ഞാൻ രോഗിയായിരുന്നു, നിങ്ങളെന്നെ ശുശ്രൂഷിച്ചു. ഇങ്ങനെ ഒത്തിരിയേറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അന്തിമ വിധി ദിവസത്തിലെ കാര്യമാണിത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ആളുകൾ ചോദിക്കുന്നു, ഈ ഞങ്ങൾ എപ്പോഴാണ് ഇതൊക്കെ ചെയ്തത്? അപ്പോൾ ദൈവം പറയുന്ന ഒരു മറുപടിയുണ്ട്. ഈ ചെറിയവരിൽ ഒരുവനെ നിങ്ങളത് ചെയ്തപ്പോൾ എനിക്ക് തന്നെയാണ് നിങ്ങൾ ചെയ്തത് എന്ന് പറഞ്ഞാൽ, നമ്മൾ ചെയ്യുന്ന ഈ ശുശ്രൂഷ ഒരു ദൈവിക ശുശ്രൂഷയാണ്.
ഉദ്ഘാടന വേളയിൽ ക്യാൻസർ രോഗം ബാധിച്ച് മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ആശുപത്രിയിൽ പ്രവേശിച്ചിരിക്കുന്ന വൈക്കം ചെട്ടിമംഗലം നിരഞ്ജന് ചികിത്സാ സഹായമായ ഇരുപത്തിയാറായിരം രൂപ ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് രോഗികൾക്ക് ഒരു ലക്ഷം രൂപയുടെ ചികിത്സാ സഹായവും നൂറ്റി അൻപത് പേർക്ക് ക്രിസ്തുമസ് കിറ്റും ഇരുന്നൂറ് പേർക്ക് കേക്കും പന്ത്രണ്ട് പേർക്ക് ഡയാലിസിസ് കിറ്റും വിതരണം ചെയ്തു. ഒരുമയുടെ അഭയകേന്ദ്രം സ്നേഹാലയം ഉൾപ്പെടെ ഹൃദയപാഠം പദ്ധതിയിൽ മുപ്പത്തിയഞ്ച് കുട്ടികളെ പഠിപ്പിക്കുന്നതിനോടൊപ്പം അന്നദാനം പദ്ധതിയിൽ വൈക്കം, ഉഴവൂർ, പാല, കൂടല്ലൂർ എന്നീ ഹോസ്പിറ്റലുകളിൽ അന്നദാനവും വയോജന പദ്ധതിയിൽ വയോജകർക്ക് സഹായം, കാരുണ്യസ്പർശം പദ്ധതിയിൽ ഭവനരഹിതർക്ക് ഭവന നിർമ്മാണം, സ്നേഹപുണ്യം പദ്ധതിയിൽ നിർധന കുടുംബങ്ങൾക്ക് ഭക്ഷ്യദാന കിറ്റുകൾ, സ്വാന്തനം പദ്ധതിയിൽ അംഗവൈകല്യർക്ക് സ്വയം തൊഴിലിനായി സാമ്പത്തിക സഹായം തുടങ്ങിയ ജീവകാരുണ്യ പ്രവർത്തനം ഒരുമ നടത്തിവരുന്നുണ്ട്. ഒരുമയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഒരുമയുടെ പ്രസിഡന്റ് കെ കെ ജോസ് പ്രകാശ്, ഭാരവാഹികളായ ഷാജി അഖിൽ നിവാസ്, പ്രസാദ് എം, ജോയി മൈലംവേലി, ഫ്രങ്കി ഗോംസ്, സുധർമണി ജോസ് പ്രകാശ്, ശ്രുതി സന്തോഷ്, സിൻജ ഷാജി, നീതു മാത്യു, ഒരുമ palliative care team doctor Nath Francis, doctor Ramesh, നഴ്സുമാരായ അശ്വതി സലി, ശ്രീമോൾ എന്നിവർ നേതൃത്വം നൽകുന്നു.
അന്നത്തെ ഉദ്ഘാടന ശേഷം ഒരുമയുടെ പ്രയാണം ദിൻപ്രതി വർദ്ധിക്കുക മാത്രമാണ് ഉണ്ടായത്. കാരണം അത് ഞങ്ങളുടെ മാത്രം കഴിവാണ് എന്നൊരിക്കലും ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം സുമനസ്സുകളുടെ അകമഴിഞ്ഞ സഹായം മാത്രമാണ് ഒരുമയുടെ ഈ പ്രയാണത്തിന് കാരണം. രണ്ടായിരത്തി പ രണ്ടായിരത്തി പതിനാറിൽ ഉദ്ഘാടനം ചെയ്ത് ഞങ്ങൾ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ ആദ്യമായി ദിവാകരൻ ദമ്പതിമാരുടെ, തങ്കമണി ദമ്പതിമാരുടെ ഒരു വീട് ഞങ്ങൾ നിർമ്മിച്ചു കൊടുത്തു.
I four U news, Ettumanoor.